അപ്പൊ സുഹൃത്തുക്കളെ, ഏവർക്കും നമ്മുടെ ഓണപ്പരിപാടി വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടികളിൽ അനവധി നിരവധികളായ കലാപരിപാടികളാണ് ഇവിടെ ചേക്കേറാൻ പോകുന്നത്. അപ്പൊ നമ്മളെ കൂടെ ഒരു പടക്കാൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെന്ത് ചെയ്തു, മാവേലിക്കും ഇതിനൊക്കെ നമ്മൾ പുറത്ത് ചാർജ് അന്വേഷിക്കുമ്പോൾ ഒടുക്കത്തെ ചാർജ്. മാവേലിക്കൊക്കെ ഒരു ദിവസം വരാൻ തന്നെ 8 രൂപ 10 രൂപ ചാർജ് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, സ്റ്റീലിൻ്റെ സകല കൂട്ടുകാരും സ്റ്റീലിൻ്റെ ഫാഷൻ പരേഡിന് ഇറങ്ങുന്ന കൂട്ടുകാരെ മൊത്തം ഇന്നലെ ഒരു വണ്ടി കണ്ട് വരുത്തിച്ചു. എന്നിട്ട് ഓല മാവേലിയും പുലിയെ കോലത്തന്നെ ആക്കി മാറ്റി. അപ്പോൾ ആ ദൃശ്യത്തിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. Salman, happy Onam.
Happy Onam.
Happy അല്ലേ?
4000 റുപ്യക്ക് പടക്കം മേടിച്ചിക്കണേ.
പൊട്ടിച്ചാന് പൊട്ടിച്ചാന് തീർക്കുന്നു, അത്രേ ഉള്ളൂ.
പൊട്ടിച്ചാല് ആൾക്കാർ ഇറങ്ങി ഓടണം ഇവിടെ.
ബാ. അപ്പൊ ഇതാണ് ഞങ്ങളെ മാവേലിട്ടാ. ഇതാണ് ഞങ്ങളെ മാവേലി, ന്യൂജൻ മാവേലിയാണ് നമ്മളിത്. ഇറിറ്റേഷൻ ഉണ്ടോ?
ഏയ് കുഴപ്പമൊന്നുമില്ല.
ചൊറിയുന്നുണ്ടോ? ഇല്ല. അപ്പം ഇവിടെ ദൂരിക ആ ഓ ഈ പാവ ഇപ്പൊ ഇങ്ങനെ ഇതിട്ട് നിന്നാല് ഏതോ ഭീകരൻ നിക്കണ പോലെ ഈ പാവാണ് ഇതിനുള്ളിൽ നിക്കണട്ടാ.
അടുത്ത
ഇതിട്ടാ ഷാനിന്റെ അതേപോലല്ലേ. അപ്പൊ ഇതാ ഇവിടെ ഒരു യന്ത്രത് ചുറ്റി
തുണി അങ്ങനെ മണ്ടല്ലേ?
വരിഞ്ഞ് ചുറ്റി കര. ആ അതാ ഓണം സ്പെഷ്യൽ. തിരിഞ്ഞ ഓണം സ്പെഷ്യൽ കര മൂട്ടിലേക്ക് എടുത്തുകൊണ്ട് ഇവിടെ ഒരാൾ ഒരുങ്ങുന്നുണ്ട്.
ഇന്നസെന്റ് കാര കണ്ടില്ലേ, അതാ പ്രശ്നം.
ചെങ്ങായി.
ഇന്നസെന്റ് അവന്റെ റോട്ടിൽ
ഇത് ഞാൻ എങ്ങനെ എടുക്കുക?
ഉള്ളിലിട്ട ട്രൗസറൊക്കെ പുറത്തേക്ക് ഇത് പുറത്തേക്ക് കാണുന്നേ.
ഉണ്ടോ?
ട്രൗസറൊക്കെ ഒഴിവാക്കടാ.
ആ
ഇതൊക്കെ സെൻസർ ചെയ്യണേ.
ഇല്ല ഇല്ല, വെറുതെ പറയുന്ന.
ഇവിടെ ഒരാളും കൂടി ഉണ്ടോ? ഒരു പുലിയും കൂടി ഉണ്ട്, നോക്കട്ടെ. ഒക്കെ പിന്നെ കമ്പനിക്കാരാട്ടോ.
തുണി ഇടാറില്ല.
കൂടെ ഇടണ്ടേ?
അങ്ങനല്ലേ, അങ്ങനല്ല, തോളത്ത് കൂടെ മുടിന്റെ കൂടെ.
മുടി വേറെ വെക്കൊന്നും വേണ്ടല്ലോ.
ഓൾറെഡി ഇവിടെ വേറെ മുടി.
ഇത് കുറച്ചേരം ഇട്ടാ മതിട്ടോ. മാവേലിന്റെ ഇതൊക്കെ അറിയോ? ഫോം അറിയോ? എവിടുന്നാ വന്നേ അതൊക്കെ അറിയോ?
ഭൂമിന്റെ അടിയിൽ.
എവിടുന്നാ മാവേലി?
ഭൂമിന്റെ അടിയിൽ.
ആരാ മാവേലിനെ ചവിട്ടി താത്തി?
അത് ചെറിയതാ.
ദീനപരമായിട്ട് നമ്മളിങ്ങനെ
മാവേലിക്ക് മാവേലിൻ്റെതായ നോളജ് ഒക്കെ കുറവാണ്, പക്ഷെ എന്നാലും റെഡി ആയി നിന്ന്.
അല്ല, ദീനപരമായിട്ട് ഈച്ചോ എടുത്തേക്കല്ല, എടുക്കല്
മണിക്കൂറൊന്നുമില്ല.
മിനിറ്റ്, അരമണിക്കൂർ അത്ര.
ആ അത്രേ ഉള്ളൂ.
എടുത്തേക്കല്ല,
എൻട്രി വരുന്നേ, നമ്മൾ ഡാൻസ് കളിച്ച് വരുന്നേ, ഒരു പാട്ട് പാടുന്ന അത്രേ ഉള്ളൂ.
എടുത്തേക്ക് ശീല വലത്തേക്കിടാൻ പാടില്ല.
സീനില്ല. എടാ ആ കഴിയും, don't worry, അത് പെട്ടെന്ന് കഴിയും.
ഞാൻ കഴിച്ചില്ലേ?
എടാ ഫീഫേ,
ഇത് വലിപ്പം കൂടുതലാടാ.
മാവേലി ഇതിലേറെ പെട്ടെന്ന് ഒരുങ്ങിക്കണ്.
ഒരു ഫോട്ടോ എടുക്കാം, ഞങ്ങക്ക് പോയിട്ട്.
ആ വരാ, ഫോട്ടോ എടുക്കാം. അപ്പൊ അർഷിക്ക് ഒരു ഫോട്ടോ എടുത്ത് പോണം എന്നാണ് പറയുന്നത്.
ഹർഷിയെ
ഓണാഘോഷങ്ങളിൽ പങ്കാളിയാവാൻ അർഷിക്ക്.
ഇത് കൊറേ ബാക്കിയാടാ.
ഇന്ന് മാവേലിന്റെ ഷെഡിയാ.
ആ സൈഡിലേക്കാണ് മാവേലി.
ഇതെവിടെ വെക്ക? ഇത് ഇവിടെയാണ്.
കയ്യും വെക്കണതാ.
കാലുമീണ്ട്, കാലുമൊന്ന് മതി.
ഇത് ഇവിടെ വെക്കണേ ഇങ്ങനെ.
ഇതിന്റെ മേത്ത് വെച്ചിട്ടത്തെ കാര്യം.
അങ്ങനല്ലേ മാവലിന്റെ
ഒരു ഫോട്ടോ
ഞാൻ
ഫോട്ടോ എടുക്കാം. ഇത് തന്നെ, ഇത് തന്നെ.
ഇവിടെ കണക്കാനാ വണ്ടി.
ഒന്ന് എടുത്താ ഫിഫ വേഗം.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
എപ്പോഴേലും തുണി എടുത്ത് നോക്കണേ. ഇത് കരയുള്ളു പോയാ?
ഇങ്ങനല്ലേ? ഇത്ര വലുപ്പം പോരെ. ഇതിവിടെ പൊടി, ഇതിവിടെ പൊടി, അവിടെ പൊടി, അവിടെ പൊടി, അവിടെ പൊടി.
അത് വരുന്നേ.
ഓലെല്ലാം റെഡി. ഇജ്ജ് വന്ന് നിൽക്കുക.
വന്നു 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 പോന്നു. ഇത് എടുത്ത് കഴിഞ്ഞാൽ പോരും. അപ്പൊ ഇതാണ് ട്ടാ ഹൈക്കിൻസ് ഓണം. നമ്മൾ പറഞ്ഞിരുന്നു, മുമ്പ് വ്ളോഗിൽ സൂചിപ്പിച്ചിരുന്നു നമ്മളെ ട്രാവൽ കമ്പനിന്റെ ഓണം പരിപാടി ഉണ്ടെന്ന്.
എന്താ മോനെ മറ്റേ
കുറച്ചുകൂടി ഉള്ളിലേക്ക് പോണു.
ഇവന് ശരിക്കും ഇത്ര തുണി വേണ്ട, ഇത് മുറിച്ചാൽ മതി തുണി.
ഇത്ര വേണ്ട, ഇതിന്റെ പകുതി മതി. സിംഗിൾ മുണ്ടാണ് ഏറ്റവും നല്ലത്.
സിംഗിൾ മുണ്ട് പറ്റൂലേ? സിംഗിൾ മുണ്ട് ഇട്ടാല് മുകളിൽ ട്രൗസർ വേണേ.
ആ ഡബിൾ മുണ്ട് ഇട്ടിട്ട്.
ആ
ആ മറ്റൊരു കാക്ക എല്ലാവർക്കും എടുത്തു. അതിന്റെ ആ നോക്കിയ മൂപ്പര് നബീലെ മൂപ്പര കെട്ടിനെ കൊടുത്തിരിക്കണ ആനങ്കൂല അറിയണേ.
ഏത് കാക്ക? ഓണറോ? ആ ആ ഓ, ഇത് വായക്കൊല പൈപ്പിച്ചാൻ വെച്ച പോലെ ഉണ്ട് ഇങ്ങനെ. ജസ്റ്റ് അഫീഫേ, ഇത് എയറിലാണ് ഈ സാധനം നിക്കണേ, മേത്തല്ല എൻ്റെ.
ബെൽറ്റ് ബെൽറ്റ്
അല്ല, ബെൽറ്റ് ടൈറ്റ് ആക്കിയത്.
അല്ല, ഇനി ബെൽറ്റ് ഇടറാ. എന്നിട്ട് മറക്കുത്തിയാണ്, ഇനി ഊരണ്ട.
അപ്പം ഇന്ന് പള്ളിയുണ്ട്, പള്ളിക്ക് എങ്ങനെ പോവാ? അപ്പൊ
അല്ലാ, മാവേലിക്ക് പള്ളി കയറാൻ പറ്റുമോ?
മാവേലി എങ്ങനെ പള്ളിക്ക് പോവാന്ന് ചോദിച്ചു കേട്ടോ.
പടച്ചോനെ എന്നൊക്കെ പുറത്തു.
ആ പടച്ചോ പുറത്തത് പള്ളിക്ക് നാറ്റല്ല.
നമ്മൾ ടൈറ്റ് ആക്കാൻ പറ്റുമോ?
മാവേലി ഇങ്ങനെ പോണല്ലോ ചോക്ക്.
ഇങ്ങനെ കൊണ്ടല്ലേ പള്ളിക്കോനെ.
വല്ലാ എനിക്ക് അടി വാങ്ങാൻ വെച്ചാ.
അടി ഞാനാ.
ഇവലൊന്ന് ഒരു ഫ്രെയിമിൽ കാണിച്ചു കൊടുത്താ നമ്മ ചെക്കന്മാരിട്ടോ.
മതസൗഹാർദ്ദ
പൂക്കോട് പൂക്കോട്
ആയിട്ടോളി.
പള്ളി പോയിക്കാണ്ട് വരാ.
ഇറക്കുമതി ചെയ്ത
മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമാണ്.
ഇതെങ്ങനെ അറിയോ? പാവുണ്ട്. ഇന്നോട് വന്നപ്പോ
പൂക്കോടുമാടന്ന് ഇറക്കുമതി ചെയ്ത മാവേലികളാട്ടത്.
അല്ലേ, ഇത് എത്ര എൻട്രി ടൈം മാത്രമേ ഉള്ളല്ലോ.
എന്നോട് വന്നപ്പോ മുതലേ നോക്കി, വന്നപ്പോ മുതലേ പറഞ്ഞു തുടങ്ങിയാണേ മാറ്റാനും മാറ്റാനും
അര മണിക്കൂർ അത് കഴിഞ്ഞ് ഞങ്ങളെ പണി കഴിഞ്ഞു. ആ
അങ്ങനെ വലിച്ചോ
ഇങ്ങോട്ട്.
ചൊറിയുണ്ടാ?
ഞാൻ പറഞ്ഞു.
എന്തൊക്കെയുണ്ട് ഇതിന്റെ ഉള്ളിൽ?
ചൊറിയ.
ആ സൈസൂലേ.
അത് കഴിഞ്ഞിട്ട് തന്നെ കഴിഞ്ഞിട്ട് നിങ്ങൾ നേരെ കുളിച്ചാൻ കയറിയാൽ മതി. എന്നാൽ കുളിച്ചിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ മതി.
എന്നിട്ട് ഇവര് മാറ്റിക്കോട്ടെ.
ഇനിയും കുളിച്ച്.
അല്ല എന്നാ കുഴപ്പമില്ല. അല്ല നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ. എടാ ഇവന് ശ്വാസം കിട്ടണില്ല.
ഇവന്റെ കൂട്ടി
എടാ ചേങ്ങമരാകെ കറിയും ഇതൊക്കെ അല്ലേ. ഇത് ഞാൻ ഓണസദ്യ എന്ന് കറിയല്ലോ.
ഇവിടെ കൂട്ടി കെട്ടിയേക്കാണ് വരെ തുണി.
അവിടെ ആ ഇത്
അത് കെട്ടിക്കോ,
ഇതുവരെ
ഈ തുണിന്റെ രണ്ട് സൈഡും വലിച്ച് കെട്ടിയാണ്ട് മുറുക്കിക്കണ ഇവിടെ.
ഇനിയും ബാക്കിയാ.
എന്നിട്ട് തുണി ബാക്കിയാ ഒരു കത്രിക എടുത്ത് മുറിച്ചാളെ.
ഇനി അയ്യൂല.
ഇനി ചെയ്യൂല, ഇനി ചെയ്യൂല.
ഇങ്ങനെ ഇങ്ങനെ കേരളക്കരയിൽ ഇങ്ങനെ തുണി ബാക്കൊക്കെ കൂട്ടിക്കെട്ടിയാണ് തുണി എടുത്തിറങ്ങിയ ഒരേ ഒരു വ്യക്തിയാണ് കേട്ടോ.
ഈ മടക്കത്ത്
ഓ ഉള്ളിൽ ട്രൗസർ ഉണ്ടല്ലേ, പക്ഷെ സീനൊന്നുമില്ല.
ഓ സീനായി.
ആ ടൗസർ കാണണോ?
ഓ ഒരു ഷർട്ട് ഇട്ടാ. ഓ
പോയി.
വേണ്ട. അപ്പൊ നമുക്ക് അടിയിൽ വിവിധങ്ങളായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ആൾക്കാർ അടിയിൽ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരെയും നമുക്ക് അടിയിൽ പോയിട്ട് കാണാം, എല്ലാവരെയും നമുക്ക് പരിചയപ്പെടാം, ഓണപ്പരിപാടി കളറാക്കാം. അപ്പൊ എല്ലാവരും വരൂ. അപ്പൊ ഇതാ നമ്മളെ ഫുൾ ടീമിന്റെ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഗ്രൂപ്പായി തിരിച്ചത് എല്ലാം ഒന്ന് കാണാം.
ടീമൊന്ന് എണ്ണി പറഞ്ഞല്ലോ. അസീബ്, Aseeb, എന്റെ ടീമിൽ എത്ര ആളുണ്ടെന്ന് എണ്ണി പറഞ്ഞിട്ടുണ്ടോ?
Hi, happy Onam, happy Onam guys.
Aseeb
Thank you, thank you.
Mubin എണ്ണ എണ്ണ എണ്ണ.
ഇപ്പൊ ഇങ്ങോട്ടായാ? ഇതേത് ടീം?
മമ്മോ, എത്ര ആളുണ്ട് എണ്ണ ടീമില്? 18 കറക്റ്റ് അല്ലേ? ഒന്നുകൂടി എണ്ണിക്കോ, ഒന്ന് വെരിഫൈ ചെയ്തോ.
അപ്പൊ ഇതാ ഓരോരുത്തരും ടീമുകളായിട്ട് അണിനിരന്ന് നിൽക്കുന്നു.
17 18. ഇതിലെത്ര ആളാ?
നിങ്ങൾ ടീം ഏതാ?
നിങ്ങളെന്താ അപ്പുറത്ത് നിന്ന് ആളെ പിടിക്കണ്ടോ?
എടാ നിങ്ങൾ ടീം ഏതാ?
Jango
Team Jango. Team Jango ready അല്ലേ? ഫുൾ സെറ്റ്, കപ്പടിക്കും.
ഞങ്ങൾ കപ്പടിക്കും.
ഓക്കെ. എടാ നിങ്ങളുടെ ടീം ഏതാ? നിങ്ങളുടെ ടീം ഏതാണ്?
ടീം ആർപ്പോ
ആർപ്പോ ആർപ്പോ ആർപ്പോ ആർപ്പോ.
മാർക്കോ? ആർപ്പോ? നിങ്ങൾ ടീം ഏതാ? ഇതെന്താ ഇവിടെ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കണേ?
പേര് മാത്രം കിട്ടിയതാ.
പേരായിട്ടില്ല. ടീം സെറ്റാണോ? റെഡിയാണോ? റെഡി അല്ലേ?
അല്പസമയത്തിനുള്ളിൽ
ടീം, നിങ്ങൾ ടീമിന്റെ പേരെന്താ? ആർമാദം. ആർമാദം, ആർപ്പോ.
എണ്ണ എണ്ണ.
നിങ്ങൾ ആർപ്പോ അല്ലേ?
അസീബ് എത്ര ആളാ?
നിങ്ങളേതാ ടീം?
ജാങ്കോ.
ജാങ്കോ. ആർപ്പോ, ആർമാദം, ജാങ്കോ ഒക്കെ റെഡി ആയിരിക്കുന്നു.
നിങ്ങളത് എത്ര? 18 അല്ലേ?
അപ്പൊ ഇനി പരിപാടികൾ ടീം കാണിച്ചിട്ട് നമുക്ക് കാണിച്ചു തരാം ഗൈസ്.
എത്ര ആളാ ഫാസിലെ? കറക്റ്റ് എത്ര?
പടക്കങ്ങൾ എന്നും വീക്ക്നെസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് മുമ്പ് ബക്കറ്റിൽ പടക്കം പൂത്തിരി പോലെ പൊട്ടിച്ച സൽമാനാണ് ഇപ്രാവശ്യം നമ്മുടെ വെടിക്കെട്ടിനെ തിരികൊളുത്താൻ ഒരുങ്ങുന്നത്. സൽമാൻ ഇതാ പടക്കങ്ങൾ തെല്ലും പേടിയില്ലാതെ മാലപ്പടക്കം തൂക്കി പിടിച്ചുകൊണ്ട് ക്രൗഡിലേക്ക് ഇറങ്ങി കൗത്തിൽ കെട്ടിട്ടാണ് സൽമാൻ പൊട്ടിക്കാൻ പോകുന്നത്. കൗത്തിലിട്ടിട്ട് വരാം. ഇത് റൗണ്ട് കൗത്തിലിട്ട് പൊട്ടണം. അങ്ങനെ
ജേ ജേ അന്റെ ഓരോ സാധനം പോകണ്ട ടൈമിന്ന്.
എന്താണ്
അടക്കടക്കടക്കട ആയിട്ടില്ല, തിരി കൊടുക്കട്ടെ.
തിരി അവിടെയാണ്, തിരി ഓന്റെ അടുത്താ.
അപ്പൊ എന്താ ഇവിടെ പിടിക്കണം സൽമാനെ വാ. അപ്പൊ ഇവിടെ പിടിക്കേണ്ടി വരും, ഇവിടെ പിടിക്കേണ്ടി വരും. ആൾക്കാരെ മേത്ത് കിടാന്നാ മതി. അവിടെ നമ്മളെ എൻട്രി വെയിറ്റ് ചെയ്തുകൊണ്ട് ഒരു ലോഡ് ആൾക്കാർ നിൽക്കുകയാണ്. എല്ലാരും എൻട്രി കാത്തിക്കാൻ കേട്ടോ. കയ്യില് എന്തൊക്കെയോ വെടിമരുന്ന് നിറച്ച എന്തൊക്കെയോ പിള്ളേരുടെ കയ്യിലുണ്ട്.
അതിങ്ങനെ കൊടുന്നാലോ
സൽമാൻ അത് തുണിൻ്റെ ഉള്ളിൽ വെക്കണം. ഒരു തല പൊള്ളിക്കും, ഓടുക, പിന്നെ ഓടണ്ടല്ലോ, നമ്മുടെ അടുത്ത് കൊണ്ടുപോകേണ്ട
പൊളിക്കൂലേ? എന്നിട്ട് ഇങ്ങനെ ഓടുക.
ആ സൈഡ് വലിച്ചു പിടിച്ച് ഓടിയാ മതി, ഒരു സീനുമില്ല.
അവസ്ഥയിലാവുമല്ലോ.
ഓരോ ഓട്ടോ ഓടിക്കോ, നിലമ്പിടാൻ ഓടിക്കോ.
ഏകദേശം ഈ ഒരു പോർഷൻ എത്തുമ്പോൾ ചുട്ടാ മതി.
അവിടെ ക്യാരറ്റ് വലിച്ചാലോ?
ആ കയറിട്ട സെറ്റാ, കയറിട്ട സെറ്റാ.
അതാ നന്നാവല. അപ്പൊ വേറെ സീൻ ഉണ്ട് അതിന്റെ ഇടയിൽ.
പക്ഷെ അഥവാ അത് കട്ടായാല്,
ഇതിങ്ങനെ ഓരോന്ന് ഊരി പോകും പോണ പോക്കില്.
കട്ടായ പരിപാടി നിൽക്കുമ്പോ അത്.
പൊട്ടണ പോലെ പൊട്ടിക്കോട്ടെ, പരിപാടി തിരികൊളുത്ത്. അപ്പൊ നമ്മള് ഓണം പരിപാടിക്ക് ഒഫീഷ്യലി പടക്കം പൊട്ടിച്ചുകൊണ്ട് മാലപ്പടക്കത്തിന് തിരികൊളുത്തിക്കൊണ്ട് നമ്മൾ പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവരും വെയിറ്റിംഗ് ആണോ?
ആ വലിച്ചത് പോരും.
പറയണ്ടരുത്, ഞാൻ കൊടുക്കില്ലടാ.
ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാല്
മൈജിടണം മാസം.
മൈജി ഓണം മാസ് ഓണം സീസൺ 2.
ഏത് എടാ, ഞാനൊരു ആർപ്പ് പറയും, വലിയ പവറൊന്നും ഉണ്ടാവില്ല, എന്നാലും പറയും. അപ്പൊ നിങ്ങൾ എന്ത് പറയണം? ഇറോന്ന് പറയണം. പറയട്ടെ? ആർപ്പോ.
ക്യാമറ പോയി, ഒന്നുകൂടി.
ആ എപ്പതി എടാ, നിങ്ങൾ ബാക്കിലുള്ള മാനങ്ങാക്കല്ലിട്ടാ പറയട്ടാ. ആ നിങ്ങൾ പറയാത്ത ഇവിടെ കേക്കില്ല. കൈ പൊതിച്ച് പറഞ്ഞല്ലേ, ഇറോ ഇറോ കൈ പൊതിച്ച് പറഞ്ഞല്ലേ, അപ്പൊ കേക്കും. ഓക്കെ, നിങ്ങൾ കുറച്ചാൾക്കാർ അയിലെ ചാടിട്ടാ, അപ്പൊ ഓലയും കൂടി കാണും. ആർപ്പോ.
ഇപ്പോൾ ബാക്കിൽ ആരും അനങ്ങിയില്ല.
അടകടക്ക് ഇനി മുമ്പ് തന്നെ മാറ്റി ഓലെ പറയിപ്പിച്ച, ഓലെ പറയിപ്പിച്ച.
ബാക്കിൽ അനങ്ങിയിട്ടില്ല.
ഇനിയില്ല, ഇനി ബാക്കിലല്ലോ, ബാക്കിലല്ലോ.
ആദ്യം ഇറ പറഞ്ഞതൊക്കെ ബേക്ക് പോയി, ബേക്ക് പോയി.
ആ ഇനി ഇറ പറഞ്ഞു പുതിയ ആൾക്കാരിട്ടാ
ആ മുന്നിൽ പുതിയ ആൾക്കാർ മുന്നിൽ കയറി ഇറ അറിയാനുള്ളത്.
ഒരു ഗ്യാപ്പ് പറയട്ടെ.
റെഡി.
ആ ഇല്ല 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 ഇല്ല. ആ പറ. നിന്റെ അച്ഛൻ മൊത്തം ഇവിടെ തന്നെ പോയടാ, ഞങ്ങൾ പരിപാടി കണ്ടു. പറയട്ടെ. ആർപ്പോ. ആ സാറായി, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ശരി.
അതെല്ലാരും ഇങ്ങോട്ട് വന്നോ? അപ്പൊ കടക്കാൻ പഠിക്കണ്ടേ?
ഹാർപ്പോ.
അല്ല, ആ ആ
ഹാർപ്പോ.
ആ വേണ്ട.
ഹാ.
ആ
ഹാർപ്പോ.
ഹാർപ്പോ.
ഇനി ആരും മിണ്ടില്ല, ആരും മിണ്ടില്ല. ആ ചോദ്യം പറ. എന്നാ ചോദ്യം, ചോദ്യം, ചോദ്യം.
ഇതിങ്ങനെ പൊന്തി ഇങ്ങനെ പിടിച്ചു, പൊന്തിച്ചു പിടിച്ചാൽ മതി, പൊന്തിച്ചു.
Ready, 1 2 3 start.
ഇതോ അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഉച്ചക്കത്തെ സദ്യ, സ്വാദിഷ്ടമായ സദ്യ വിളമ്പുകയായി. അവിയലുണ്ട്, ശർക്കരപ്പേരുണ്ട്, വാഴക്കുപ്പേരുണ്ട്, കൂട്ടുകറിയുണ്ട്, പൈനാപ്പിൾ കിച്ചടി.
പൈനാപ്പിൾ കിച്ചടി,
ജിംഷാഖാന്റെ കയ്യിലെന്താ?
അച്ചാർ, ഇത് മച്ചടി.
അച്ചാർ, മച്ചടിയാ, മച്ചടിയാണല്ലോ. കാളൻ, അതെന്താ? മുളക, മുളക പച്ചരി, പച്ചരി, ആ പുളിഞ്ചി, പുളിഞ്ചി. എന്റെ കയ്യിലെന്താ?
ഇതെന്തൊക്കെ അറിയില്ല, ക്യാബേജ് ഉപ്പേരി.
ക്യാബേജ്, ചോറ്, എന്താ വറ്റമുളക്. ഹായ്, എല്ലാവരുടെ കൈകളിലുണ്ട്. അപ്പൊ ഇതാ നാദാപുരത്തിന്റെ റാണി എത്തിയിരിക്കുന്നു. ഹായ് ഷാന, വരൂ. ആ ഓ, അസ്സലാമു അലൈക്കും. വളമ്പാ. അപ്പൊ ഞങ്ങളുടെ നേതൃത്വത്തിൽ സദ്യ വിളമ്പി തുടങ്ങുകയാണ്. പക്ഷെ ഇത് കേട്ടാ കേട്ടാ പക്ഷെ വരിക.
വരിയുണ്ട് വരിയുണ്ട് വരിയുണ്ട്.
അപ്പൊ ഇതാ എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇപ്പൊ നേരത്തെ വിളമ്പി, ഇപ്പൊ തന്നെ ആവേശം കൂടിയാണ്ട് നേരത്തെ വിളമ്പിട്ടാ. ബ്ലോഗ് ഉണ്ടാ? ഏ കിട്ടും കിട്ടും. കാണാ പോലട്ടാ, എളുപ്പല്ലട്ടാ ബ്രാഞ്ച് ചെയ്ത്. ആർക്ക്?
ഈ ചങ്ങായിക്ക് ഓൻ ക്യാബ് ഇതിട്ട് കണ്ട് ഓൻ ഇതാണ് അവിയല്. ഓനൊക്കെ എന്താ മാണ്ടി?
ആ പറഞ്ഞേ,
നിയാല് നിയാലെ മെല്ലെ മെല്ലെ, അന്റെ ബാക്കിൽ ഒരാളുണ്ട്.
അവിയലല്ലേ?
വാ ഇങ്ങോട്ടോ.
എനിക്ക് ചോറ് വേണ്ടെന്നല്ലേ പറഞ്ഞേ?
കുറച്ച് തൈരും കൂട്ടി കഴിക്കാൻ, കുറച്ച് മോരും കൂട്ടി.
വേണ്ട. വേണ്ടെന്നല്ലേ നിന്നോട് ഞാൻ പറഞ്ഞേ?
അതെന്താ നിനക്ക് ചോറ് വേണ്ട?
വേണ്ടെന്നല്ലടാ നിന്നോട് പറഞ്ഞത്.
നീ ചോറും കഴിച്ച് കല്യാണം കൂടി കാണിച്ചിട്ട് പോയാ മതി. കൈ ഞാൻ ആ
ആയി, ഫാസ്റ്റായി ഫാസ്റ്റായി. ഇതാ അജ്ഞാതന്റെ സീറ്റ്. ഇവിടെ ആളില്ല. ആ നല്ല പണിയാട്ടോ. അവയിലെല്ലാവർക്കും ഇഷ്ടമല്ല എഴുതിയാണ്ട് വിളമ്പാൻ വാങ്ങിയതാ. പെരുങ്കനം ചമ്മന്തി അച്ചാറൊക്കെ വാങ്ങിയതിന്. സെറ്റ്. ഹാപ്പി ഓണം. ഇതിട്ടില്ല. പോട്ടെ. ഇതാ വരുന്നത് വരുന്നത്. ഇതാ കുട്ടികളെല്ലാം കൂടുതൽ.
ഓ, ചോറ് വാങ്ങി കൊടുക്കുന്നത് മക്കരപ്പറമ്പിന്റെ അല്ല, മക്കരപ്പറമ്പിന്റെ മനോഹാരിത സൽമാൻ. അളവിൽ വിളമ്പിട്ടാ. ആ, ചോദിച്ചാൽ എത്ര എത്ര വേണമെന്ന് വെച്ചിട്ട് വിളമ്പേ. സൽമാൻ ഇന്ന് 2-3 പറക്കണോ പൊട്ടിച്ച് കളഞ്ഞേട്ടാ. അപ്പൊ ഞാൻ അവിടെ ഒരു ടീം റെഡി ആവുന്നുണ്ട്. ഇവിടെ ടേബിൾ ഇടണം അല്ലേ? ഇപ്പൊ സെറ്റാ. എല്ലാവർക്കും ഓടി എത്താൻ പറ്റണ്ടേ? ഇപ്പൊ എത്തും. ഇത് വരണേ, എല്ലായിടത്തും ഓടി എത്തണ്ടേ? ആ എടാ കൊടുക്കടാ. അതെങ്ങനെയല്ലേ ഇത് കൊടുക്കണം. എടാ മണ്ട ലോക്കേണ്ട. അല്ലടാ, ആ കൈ അതിനിട്ട് ഇത് ചെറിയ, ഇത് വീഴൂല. ആ അതെടുത്താ. വാ വാ വാ, ആ പിടിച്ചാ. ഒന്നും പറ്റില്ല. ആര് സ്റ്റേഡിയത്തിലാണ് പരിപാടി. നമ്മളെ സ്റ്റേഡിയത്തിൽ വരാതെ ഒറിജിനൽ സ്റ്റേഡിയത്തിൽ പോയി, അവിടെ പോയി കളി നടക്കുന്ന സ്റ്റേഡിയത്തിൽ പോയി. ആണ്ടാ എല്ലായിടത്തും നമ്മൾ വേണം.
അല്ല ഒന്നുമില്ല. ആ ഇട്ടോ. ഓ സോറി ട്ടാ, കുറച്ച് കേട്ട് ശ്രദ്ധ പോയി. അവിയലിടണം, അവിയലിടണം.
ഇത് വിട്ടിട്ടില്ലേ?
മതിയാ?
ഇത് വിട്ടിട്ടില്ലേ? ഇത് വിട്ടിട്ടില്ലേ?
അവിടെ അവിടെ ഒരു സ്പൂണാ. ഇത് സ്പൂണല്ല, അത് കയ്യിലാണ്. രണ്ട് വാക്ക് നമ്മുടെ സദ്യനെ കുറിച്ച് രണ്ട് വാക്ക്. സ്വാദൂറും സദ്യ നമ്മളിന്ന് ഒരുക്കിയിട്ടുള്ളത്. കുറച്ചൊക്കെ തിന്ന് നോക്കണം എന്തായാലും.
ആട് നോക്കുന്നത് പറഞ്ഞ നസീബൻ.
അടിയോടടി.
ഹസീബിനെ മത്സരിക്കാൻ പറ്റൂല, വേറെ ആരെ മത്സരിക്കാം. ഹസീബിനെ മത്സരിക്കാൻ പറ്റൂല, ആളെ മാറ്റിയാ മതി.
അങ്ങനെ പല കളികൾ കളിച്ചു.
Athletes, on your mark.
Psycho സൈക്കോ.
വിളിക്കോ വിളിക്കോ വിളിക്കാറിയോ?
ഞാൻ വിളിച്ചോ? Athletes, on your mark.
Okay okay okay.
Athletes on your mark. Set.
Nihal Nihal ചേച്ചി, നിഹാൽ.
ആരാ?
ഓക്കെ, അനൗൺസ് എന്തെങ്കിലും പറയും, എന്തെങ്കിലും പറയും.
അപ്പോൾ സുന്ദരിക്ക് പൊട്ടുതൊടൽ മത്സരം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്.
ലോകസുന്ദരി പട്ടം കിട്ടിയ
ലോകസുന്ദരി പട്ടം മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് ഞങ്ങളുടെ കൂറ്റൻപാറയുടെ അഭിമാനമായി മാറിയ
1 2 3 പറയണേ. Ready, 1 2 3.
സുന്ദരിനെ കാണിച്ചു തരാം.
Ready, 1 2 3 start.
ഇതാണ് നമ്മളെ സുന്ദരി.
ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗളം. സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗളം. നീയും വരന്റെ പെങ്ങളായി നിന്നു വേണം ചടങ്ങ് മോടിയോട്ടുവാൻ. മധുവിധുവിന് ചിറകടിച്ചു നീ പലയിടങ്ങളിൽ പറ പറ കണ്ണ സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗളം, നാളെയാണ് താലിമംഗളം. ലം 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 ലം.
അപ്പൊ സുന്ദരിക്ക് പൊട്ടുതൊടൽ മത്സരം തുടങ്ങുകയാണ്. ഇതാണ് നമ്മളെ സുന്ദരി ട്ടോ. എല്ലാവരും കണ്ടോളി. ഗെയിം തുടങ്ങാൻ പോവാണ്, കാണാം.
ഈ കൈ ഇവിടെ, ഈ കൈ ഇവിടെ.
ജാങ്കോ ജാങ്കോ അജ്വദ് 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 അജ്വദ്. ഇല്ല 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 ഇല്ല. അജ്വദ് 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 ആരെങ്കിലും പൊട്ടുള്ളൂ.
എടാ എടാ
രണ്ട്
എടാ പോ പോ.
ഒന്ന് സുന്ദരിക്കും ഒന്ന് സുന്ദരനും. രണ്ടു വട്ടം. ആ എസ്പികെ ആരും മൈൻഡ് ആക്കേണ്ടതല്ല. തൊടി തൊടി.
അങ്ങോട്ട് മാറി.
അടുത്ത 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 തൊട്ടോ. അടുത്ത തൊട്ടോ. നീ തൊട്ടടുത്താണ്.
എടാ ഇവ തൊട്ട് ഒന്ന് പോയിക്കാ നിങ്ങളൊക്കെ.
അടുത്ത അടുത്ത അടുത്ത.
ആ മതി മതി.
ഏയ് അജ്വദ് തൊട്ടിട്ടില്ല. അജ്വദിന് തൊട്ട് തുടങ്ങി നല്ല ശീലമുണ്ടെന്ന് തോന്നുന്നു. അജ്വദ് സുന്ദരിയെ തൊടാറുണ്ടോ? അജ്വദ് ബാക്കി ബാക്കിയുള്ളവർക്ക് നിക്കി. ബാക്കി പോ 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 പോ. ഇവിടെ ഞാൻ പാർക്കല് ഉണ്ടാവില്ല കേട്ടോ.
ഇത് ഞങ്ങൾക്കുള്ളതാ മൊത്ത.
കൗണ്ട് കിട്ടോ?
100% 100.
100% കിട്ടും. 21%.
ഇത് നമ്മുടെ വിജയം, ഇത് ഞങ്ങളെ വഴി, ഇത് ഞങ്ങളെ വഴി.
ഇത് ജയിച്ച ഞങ്ങള് ജയിച്ചു. ആടാ, നിങ്ങളൊപ്പം നിന്ന് ഞാനാ.
ബാക്കിക്ക് സ്പേസ് ഉണ്ടോ നോക്ക്.
ഒരു കാര്യം, സൈഡിൽ നിൽക്കല്ലോ, പരിക്ക് പറ്റൂ.
വിജയം എത്തുമോ? ചരിത്ര വിജയത്തിനായി
രണ്ട് സൈഡിലുള്ള ആൾക്കാർ മാറി കൊടുത്ത് പടം കളിച്ചു
ജയിച്ചേ പറ്റി.
മാറിക്കാത്തവര് മാറിക്കേ.
കൊടുക്ക്. എടാ ഒന്ന് മാറി കൊടുക്കണം, പരിക്ക് പറ്റും, അതുകൊണ്ടാണ്.
ഒന്നും പറയണ മക്കളെ, വളരെ നിർണായകമായിട്ടുള്ള ഒരു ഇതിലാണ്.
എടാ ഒന്ന് മാറി കൊടുക്കടാ, ആൾക്കാർ നിക്കല്ലേ.
ആളെ കളിക്കാൻ പറ്റും.
ഗൈസ്, അഖിലേന്ത്യാ
എട്ടിലാണ്.
ഒമ്പതുണ്ട്.
സ്റ്റീല് നയിക്കുന്ന കബഡി, കബഡി അല്ല, കമ്പവലി. സ്റ്റീല് നയിക്കുന്ന കോസ്റ്റ്യൂമൊക്കെ നോക്കണോ?
ഇവിടെ ഞാൻ പറയണേക്ക്, ഉറിയടി തുടങ്ങിയപ്പോ ഞാൻ ഇവിടെ ടീം ചോദിച്ചിട്ടുണ്ട് എട്ടാളെ. ഉറിയടി തുടങ്ങിയപ്പോ സ്ട്രെയിൻ എടുക്കല്ലേ, സ്ട്രെയിൻ എടുക്ക. ആയിക്കളെ, എന്താ ഇവിടെ ഇത്രയും നേരം വലിച്ച? മൂന്ന് വലി സുഖമായിട്ട് വലിച്ചു, ഒരു പ്രശ്നമല്ല. ഇപ്പൊ വെച്ചിട്ട് ഒമ്പതാളുണ്ട്.
ആകെ വിഷയം.
തളർത്തുക, ടീമിനെ തളർത്തുക. എന്താ ഇതിന് ചെയ്യാൻ?
മാനസികമായി തളർത്തുകയാണ്.